ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. അവിടെ നിന്ന് ഇതേ താത്താൻ്റെ housewarming വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താത്താൻ്റെ കൂടെ പുറത്ത് വന്നതാണ്. ആദ്യം ഇതേ ഞങ്ങൾ താത്താൻ്റെ മോന് ഇവിടെ പെരിന്തൽമണ്ണ ക്രിക്കറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് അവനെ കാണാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി പെരിന്തൽമണ്ണയുള്ള മയൂരിയിൽ പോണുണ്ട്. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. ഒരു പനി കഴിഞ്ഞിരിക്കുകയാണ്, നല്ലോണം ഒന്ന് പനിച്ചു. അപ്പോൾ സൗണ്ടിന് അതിൻ്റേതായൊരു ചെറിയ പ്രശ്നം ഉണ്ടാവും. ഇതിപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. താഴെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇതിപ്പോൾ മേലെ പാത്രങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പാത്രങ്ങൾ വാങ്ങുന്ന കടയിൽ വരാനും പർച്ചേസ് ചെയ്യാനും, ഇനി പർച്ചേസ് ചെയ്തില്ലെങ്കിലും വെറുതെ കണ്ടുപോകാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ബോട്ടിലും കാര്യങ്ങളൊക്കെ പിന്നെ താത്ത സൗദിയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അതൊന്ന് ജസ്റ്റ് നോക്കിയിട്ടേ ഉള്ളൂ. ഞാൻ താത്താൻ്റെ അടുത്ത് പറയായിരുന്നു, പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ഞാനും കൂടെ പോരുന്ന്. എനിക്കത് അത്ര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ശരിക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഞാൻ അവിടുത്തെ പാത്രങ്ങളും അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ മക്കൾ കൂടെ ഉണ്ടായാൽ തന്നെ അവരിങ്ങനെ കച്ചറ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ എമിമോളെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സാധനം തൊട്ട് പൊട്ടിക്കുകയോ മറ്റോ ചെയ്യുമോയെന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ക്യാമറ ഹാൻഡിൽ ചെയ്ത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കരുത്. എന്നെപ്പോലെ ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്തിരിയെങ്കിലും വീഡിയോ എടുത്തത്. ഞാൻ ഇഡ്ഡലി പാത്രം വലുത് കണ്ടപ്പോൾ ഇങ്ങനെ നോക്കുമായിരുന്നു. ഞങ്ങളെ വീട്ടിൽ പണ്ടൊരു ഇഡ്ഡലീൻ്റെ അല്ല, ഇടിയപ്പത്തിൻ്റെ സ്റ്റാൻഡ് വാങ്ങിച്ചിരുന്നു. ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനെ ഇറക്കി വെക്കാൻ പറ്റണ ഇടിയപ്പത്തിൻ്റെ സ്റ്റാൻഡ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അത് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ആ സ്റ്റാൻഡ് കൊള്ളണില്ലായിരുന്നു. പിന്നെ ഞങ്ങളത് അങ്ങനെ അല്ലാതെയാണ് ഇപ്പോൾ യൂസ് ചെയ്യൽ. അപ്പോൾ ഞാൻ വലിയ ഇഡ്ഡലി പാത്രം കണ്ടപ്പോൾ അതിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുമോ എന്ന വലുപ്പത്തിലുണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു. ഇനിയൊന്ന് വാങ്ങണം. നിവൂസ് അവൾക്ക് പറ്റണ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് തപ്പിത്തിരയുകയാണ്. ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറിയാൽ അവർക്കുള്ള എന്തെങ്കിലും കിട്ടാതെ അവർ പുറത്തേക്ക് ഇറങ്ങില്ല.
ഇപ്പോൾ എന്തൊക്കെ തരം പാത്രങ്ങളല്ലേ, പാത്രങ്ങളായാലും ബോട്ടിലുകളായാലും ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. കാണുമ്പോൾ എല്ലാം വാങ്ങിക്കാൻ തോന്നും. പിന്നെ ഏതൊക്കെ മോഡൽ ഇറങ്ങിയാലും സ്റ്റീൽ പാത്രങ്ങൾക്ക് സ്റ്റീൽ പാത്രങ്ങൾ തന്നെ വേണം. അപ്പോൾ താത്ത സ്റ്റീലിൻ്റെ ജഗ്ഗും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്.
എത്ര? 229. സ്റ്റീൽ. ഇതോ ഇതോ മതിയാ?
ഇതിൻ്റെ ഇടയിൽ കൂടെ എമിമോൾ അവൾക്കുള്ളൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, എത്ര ചെറുതാണ്. എനിക്ക് കളിക്കാൻ, നമ്മൾ പണ്ട് വീട് വെച്ച് കളിക്കില്ലേ, അപ്പോൾ അതിനൊക്കെ എടുക്കുന്ന സാധനങ്ങൾ പോലെ തോന്നി.
അതിപ്പോൾ കർണാടക എല്ലാ പാത്രം പോകുന്നൊരു മോഡലും കൂടെ വരുന്നുണ്ട് കേട്ടോ.
ഇത് കറിയൊക്കെ ഇതിന് ഇങ്ങനത്തെ മൂടി വരുന്നില്ലല്ലേ?
മൂടിയില്ല, മൂടി വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് എടുക്കാം.
അതിനെത്ര വരുന്നത്?
നമ്മൾ ഇത് 1600 വരുന്നുണ്ട്.
1149.
പ്ലേറ്റുകൾ എനിക്ക് എപ്പോഴും ഇഷ്ടം ഫുള്ള് വൈറ്റാണ്. പക്ഷേ ഇതൊക്കെ കാണാൻ രസമുണ്ട് കേട്ടോ. കുറേയൊക്കെ സാധനങ്ങൾ അവിടുന്ന് മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നെസ്റ്റോലും കൂടെ ഒന്ന് കയറാമെന്ന് കരുതി. അവിടെ ഞങ്ങൾ ആദ്യം മുകളിലോട്ടാണ് പോയത്. ന്യൂസിനൊരു ചെരുപ്പ് നോക്കാമെന്ന് കരുതിയിട്ടാണ് പോയേ. ഇഷ്ടമായതൊന്നും നോക്കുമ്പോൾ അവളെ സൈസിലില്ല. പിന്നെ അവൾക്കാണെങ്കിൽ അവളെ സൈസിലുള്ളതൊന്നും അവൾക്ക് ഇഷ്ടമാവണമില്ല. ന്യൂസിന് എന്തെടുക്കുകയാണെങ്കിലും എമിമോളും ഒപ്പം അവൾക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
നല്ല രസമുണ്ടല്ലേ?
പിന്നെ ഞങ്ങൾ താഴോട്ടിറങ്ങി അവിടെയും കുറച്ച് ഫ്രൈ പാനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. ഇതുപോലുള്ള ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒന്നും മൂടി നല്ല ടൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അതെടുക്കാൻ തോന്നില്ല. കാരണം നമ്മൾ പൊടികളും മറ്റിട്ട് വെച്ചാൽ പിന്നെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ടൊരു ഉപകാരം ഇല്ലാണ്ടാവും.
അവിടുന്ന് പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സും മറ്റും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. കാരണം മക്കളൊക്കെ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇന്ന് എന്തോ അവർ ഇത്തിരിയെങ്കിലും ക്ഷമ കാണിച്ചുകൊണ്ടാണ് ഇത്ര നേരമെങ്കിലും നോക്കാൻ പറ്റിയത്. പിന്നെ മക്കൾക്കൊക്കെ വിശന്നപ്പോൾ ഞങ്ങളൊരു ഷോപ്പിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.